എൻ്റെ പേര് ഡെലീന സേവ്യർ. ഞാൻ മലപ്പുറം ചങ്ങരംകുളം പൊന്നാനി ഇടവക. ഞാൻ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ്, ഒരു മൂന്നാഴ്ചകൾക്ക് മുമ്പ് യൂറിക് ആസിഡിന് ഗുളിക കഴിച്ചിട്ട് എനിക്ക് പൊള്ളിപ്പോയി. പൊള്ളുക എന്ന് വെച്ചാൽ ഡോക്ടർ പറഞ്ഞത് സ്പിരിറ്റ് ഒഴിച്ച് കത്തിച്ചാൽ എങ്ങനെയാണോ കത്തുന്നത് അതുപോലെ ഫുള്ള് കത്തിപ്പോയി. തൊണ്ട, നാവ്, പല്ല്, പിന്നെ അന്നനാളം, കുടൽ ഫുള്ള് കത്തി. പിന്നെ എൻ്റെ ശരീരം മൊത്തം കുരുക്കൾ പൊങ്ങി, ചില സ്ഥലത്ത് പോളകൾ പോലെ പൊങ്ങി. പക്ഷെ ഒരു പോള പോലും പൊട്ടിയില്ല. തലഓട്ടി മൊത്തം, തലയിൽ, മുഖം, കണ്ണ് ഇൻഫെക്ഷനായിട്ട് കണ്ണിങ്ങനെ തള്ളിപ്പോന്നു, വായ ചുണ്ടൊക്കെ കറുത്ത്, പല്ല് വരെയും കറുത്ത്, മൊത്തം പൊള്ളി. ഒരു ഇച്ചിരി ഉമിനീരിറക്കാൻ ഞാൻ കഷ്ടപ്പെടുകയാണ്. ഉമിനീര് പോലും ഇറക്കാൻ പറ്റാത്ത അത്രയും വേദനയിലൂടെ ഞാൻ കുറച്ച് ദിവസങ്ങളായിട്ട് കഴിഞ്ഞു പോയത്. അങ്ങനെ രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ഡോക്ടറിനോട് പറഞ്ഞ്, നമുക്ക് ഞാൻ നോക്കാം, എന്ന് വെച്ചാൽ അവയവത്തെ ബാധിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയാൻ പ-, പറ്റുന്നില്ല, ഇത് വെരി സീരിയസ് ആണ്, പക്ഷെ അവയവത്തെ ബാധിച്ചിട്ടുണ്ടെങ്കിലാണ് നമുക്ക് ബുദ്ധി-, ബുദ്ധിമുട്ടുള്ളത് എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഡോക്ടറിൻ്റെ കൈ പിടിച്ചിട്ട് പറഞ്ഞു, ഡോക്ടറെ, എനിക്ക് എൻ്റെ മക്കള് അപ്പാന്ന് വിളിച്ച് കൊതി തീർന്നിട്ടില്ല, അമ്മ എന്ന് വിളിക്കാനെങ്കിലും അവർക്ക് എൻ്റെ ജീവൻ വേണം ഡോക്ടറെ. അപ്പം എൻ്റെ ജീവൻ ഡോക്ടർ രക്ഷിച്ചു തരണം. എന്നെ ഡോക്ടറിന് പറ്റില്ല എന്നാണെങ്കിൽ എന്നെ എങ്ങോട്ടെങ്കിലും വേറെ ഹോസ്പിറ്റലിലേക്ക് എത്രയും വേഗം ചേഞ്ച് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ ആസ്റ്ററിലേക്ക് പോകാൻ നിൽക്കുന്ന സമയമാണ്. ആ, അങ്ങനെ ഒരു തീരുമാനം എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഡോക്ടർ പറഞ്ഞ് നോക്കട്ടെ. അപ്പം നാല് ദിവസമാണ് ഡോക്ടർ എനിക്ക് നോക്കട്ടെ എന്ന് പറഞ്ഞത്. ഈ നാല് ദിവസത്തിനുള്ളിൽ ഒരു ദിവസം ഞാനിങ്ങനെ ടി വി വെച്ചപ്പോൾ എൻ്റെ റൂമിൽ ടി വി ഉണ്ടായിരുന്നു, ടി വി ഉണ്ടായിരുന്നു. ടി വി വെച്ചപ്പോൾ എൽറൂഹ ഷാലോം ടി വിയിലെ റാഫേൽ അച്ഛൻ്റെ ശുശ്രൂഷയാണ്, വ-, ദൈവവചന ശുശ്രൂഷയാണ് ഞാൻ കണ്ടത്. ഈശോയെ, അച്ഛൻ്റെ അതിരത്തിലൂടെ എൻ്റെ പേരൊന്ന് പറയണേന്ന് പറഞ്ഞ് ഞാൻ കരഞ്ഞ് പ്രാർത്ഥിക്കണേ. ഇപ്പൊ വായൊന്നും തുറക്കാൻ പറ്റില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയിൽ കൂടി ഞാൻ പോണത്. അച്ഛനും എൻ്റെ പേര് പറയാനില്ല. ടി വി നോക്കിയിട്ട് പറഞ്ഞ് എൻ്റെ പള്ളിയിലെ പേരെങ്കിലും ഒന്ന് പറയാ ഈശോയെ എന്ന് പറഞ്ഞു. അപ്പൊ അച്ഛൻ കുറച്ച് കഴിഞ്ഞപ്പോ മരിയ മരിയ എന്നൊക്കെ പറ, മരിയയുടെ പേ-, മരിയയുടെ പേര്. അപ്പൊ എന്നെ, അപ്പൊ ഞാൻ പറഞ്ഞു എൻ്റെ പേര് മരിയ എന്നല്ലല്ലേ ഈശോ, എൻ്റെ പേര് മരിയ റോസ് എന്നല്ലേ പള്ളിയിലിട്ടിരിക്കണെന്നാണ്. അപ്പോഴും എൻ്റെ പേര് പറഞ്ഞില്ല. അപ്പൊ ഞാൻ പറഞ്ഞു ഞാൻ ഇത്രയും സഹിച്ച് ഇനിയെങ്കിലും ഒന്ന് പേര് പറയാന്ന് പറഞ്ഞ് ഞാൻ ഇങ്ങനെ കരഞ്ഞങ്ങോട്ട് കഴിഞ്ഞിട്ടില്ല. അപ്പോൾ തന്നെ അച്ഛൻ പറഞ്ഞു ഒരു ഹിന്ദി അധ്യാപികയെ കർത്താവ് തൊടുന്നു അനുഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോഴത്തേക്ക് ഞാൻ തുള്ളിച്ചാടി. ഞാൻ പറഞ്ഞ് ഇതെന്നെ തന്നെയാണ് പറയണത്, ഞാനൊരു ഹിന്ദി അധ്യാപികയാണ്, എന്നെ തന്നെയാണ് പറയണതെന്ന് പൂർണ്ണമായും വിശ്വസിച്ചു. അപ്പൊ എൻ്റെ മക്കള് കേൾക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞ് എനിക്ക് നല്ല വ്യത്യാസം, ഇപ്പം വായൊന്നും തുറക്കില്ല. ഈ രാഗി പാലൊക്കെ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചിട്ട് ലിക്വിഡായിട്ട് ഇത് ഈ സൈഡിൽ കൂടി ഇങ്ങനെ ഇറക്കുക ചെയ്യണം. മൊത്തം പൊള്ളിയിരിക്കണേണ്. അപ്പൊ എനിക്ക് ഇറക്കാനൊന്നും പറ്റില്ല. അപ്പൊ ഭയങ്കര വേദന സഹിച്ചിട്ടാണ് ഞാൻ ഈ വെള്ളം കുടിക്കണേനെ, ഇറക്കാൻ പറ്റാണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞ് എനിക്ക് നല്ല വ്യത്യാസം ഉണ്ടാവും, ഇനി എനിക്ക് ആസ്റ്ററിലേക്കൊന്നും പോകേണ്ടി വരില്ല എന്നാണ്. പിറ്റേ ദിവസമാണ് ഈ റിസൾട്ടെല്ലാം കിട്ടണത്. എല്ലാം നോർമലായി, അവയവത്തൊന്നും ബാധിച്ചില്ല. പിന്നെ കുടലിൻ്റെയൊക്കെ സ്കിന്ന് പോയിരിക്കണ, സ്കിന്ന് തൊലി പോയിരിക്കണേനല്ലോ, പിന്നെ വായു നാവൊക്കെ പോയിരിക്കണേ. അപ്പോൾ ഡോക്ടർ പറഞ്ഞു എന്തായാലും രണ്ടാഴ്ച അഡ്മിറ്റ് ആകേണ്ടി വരുമെന്ന്. ഞാൻ പറഞ്ഞു കുഴപ്പമില്ല ഡോക്ടറെ, എൻ്റെ ജീവൻ കിട്ടിയാൽ മതി എനിക്കെന്ന് പറഞ്ഞു. എനിക്ക് പൂർണ്ണ സൗഖ്യം കിട്ടി. ഇപ്പം ഞാൻ നോർമലാണ്. ഇരുപത്തെട്ടാം തീയതി ഇവിടുത്തെ ധ്യാനത്തിന് ഞാൻ അങ്ങനെ കടന്നു വന്നത്. ആ ഇരുപത്തേഴാം തീയതി വരെ ഞാൻ ലിക്വിഡായിട്ടുള്ള ഭക്ഷണം കഴിച്ചു. ഒരു നേരം ചോറ് അരച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ട് കഴിച്ചിരുന്നു. എപ്പോൾ ഭക്ഷണം കഴിച്ചാലും ലിക്വിഡ് കഴിച്ചാൽ കുഴപ്പമില്ല, ഭക്ഷണം കഴിച്ചാൽ വയറുവേദന വന്നിട്ട് അപ്പം തന്നെ വയറിളകും. ഒരു ദിവസം നാല് പ്രാവശ്യമെങ്കിലും ഒരു ഇച്ചിരി ചോറ് തിന്നു വയറിളകും. ഇവിടെ വന്നിട്ട് ചെറു ചൂടുള്ള ഭക്ഷണം കഴിക്കുകയും ഇവിടുത്തെ എന്തെല്ലാം ഭക്ഷണമാണ് അതൊക്കെ ഞാൻ കഴിച്ചിട്ട് എനിക്ക് ഒരു പ്രാവശ്യം പോലും വയറുവേദന വരികയോ എനിക്കൊരു പ്രാവശ്യം പോലും വയറിളകുകയോ ഈ നിമിഷം വരെ ഈ സാക്ഷ്യം പറയുന്നവരെ വന്നിട്ടില്ല. ഇനിയും വരില്ലെന്ന് ഞാൻ പൂർണ്ണമായും വിശ്വസിച്ചുകൊണ്ട് വീട്ടിലേക്ക് പോവാണ്. ആരോഗ്യം തന്നെ അനുഗ്രഹിച്ച എൻ്റെ സർവശക്തനായ ദൈവത്തിന് നന്ദി പറയുന്നു. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി.